ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു നൈറ്റിയുടെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ നെക്കിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് നമ്മൾ ചെയ്യണമെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കാരണം നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് രണ്ടും വേറെ വേറെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നെക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണത്, ഫ്രണ്ട് നെക്ക് മാത്രമാണ് കേട്ടോ. ബാക്കി നെക്ക് ബാക്ക് നെക്കും അതുപോലെ തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യണതും ഷോൾഡർ ജോയിൻ ചെയ്യണതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അതാ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നെക്കിൻ്റെ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ലൈസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കുക. നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ള കട്ടിങ്ങാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൽ നെക്കും കൂടി നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ സൈഡ് പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ വിഡ്ത്ത് എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ ആവശ്യമുണ്ടായിരുന്നു. ഒരു അളവെടുത്തതിൽ കുറച്ചുകൂടെ കൂടുതൽ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഇഞ്ച് എക്സ്ട്രാ വിഡ്ത്ത് വരുന്ന ഒരു ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇഞ്ചൊക്കെ മതിയാവും, നമുക്ക് കുറച്ച് ഒന്ന് കൂട്ടിയെടുക്കണം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നെക്കിൻ്റെ ലെങ്ത്തും വളരെ കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് കുറച്ച് മതി, രീതിക്കനുസരിച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് നമ്മളൊന്ന് ലെവൽ ചെയ്ത് ആ ഒരു ലെവലിലാക്കി എടുത്താൽ മതി. ഒരു ഒരു സ്ക്വയർ പീസ് അങ്ങനെ ഒരു ചതുരത്തിലുള്ള ഒരു പീസ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇത്ര ലെങ്ത്ത് കിട്ടണുണ്ട്, അത് മതി. നമുക്ക് താഴ്ഭാഗത്ത് എന്തായാലും അവിടെ ഒന്ന് കട്ട് ചെയ്ത് പോവും. ആ കൂർത്ത് നിൽക്കുന്ന ഭാഗം എന്തായാലും കട്ട് ചെയ്ത് പോണതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു neck design എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ നൈറ്റിയൊക്കെ ചെയ്യുമ്പോൾ അധികം പ്രോഫിറ്റും കാര്യങ്ങളൊന്നും കിട്ടുന്ന രീതിയിലല്ലല്ലോ നമ്മൾ ചെയ്ത് കൊടുക്കുക. നൈറ്റിയിലൊക്കെ നമുക്ക് അത്രയും കുറവായിരിക്കും നമുക്ക് അതിൽ നിന്നുള്ള ഒരു നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു ഇതൊന്നും കിട്ടില്ല. വളരെ കുറവാണ് നമുക്ക് പൈസയൊക്കെ കിട്ടുക നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ നമ്മൾ കുറഞ്ഞ ചിലവിലായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലാണ് കേട്ടോ ചെയ്യാനായിട്ട് നോക്കണത്. അപ്പോൾ അതേ ഇതുപോലെ ലേസ് ഒന്നിങ്ങനെ ലേസിൻ്റെ നല്ല വശം ക്ലോത്തിൻ്റെ നല്ല വശം ഒരു ഒരുപോലെ വരുന്ന വിധത്തിൽ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ അവിടെ മാത്രം ഞാൻ ആ ലേസിനൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുപോലെ വെച്ചിട്ട് ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കണത്. നമുക്ക് ആ ഒരു ട്രൈപ്പോഡ് ഇപ്പോഴും വാങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ ഹാങ് ചെയ്ത് വെക്കുന്ന ടൈപ്പ് ട്രൈപ്പോഡാണ് കേട്ടോ കയ്യിലുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് എടുക്കാനായിട്ട് പറ്റണില്ല. അതെൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ അത് ഈ ആ ഒരു ലേസിന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് തിരിച്ച് നമ്മൾ നല്ല വശം ലേസിൻ്റെ നല്ല വശം നല്ല ഭാഗത്തോട്ട് വരുന്ന വിധത്തിലാക്കിയിട്ടൊന്ന് മറിച്ച് കൊടുത്തു. എന്നിട്ട് ആ ഒരു ചെറിയ പീസിലോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് അടിച്ചു കേട്ടോ. ആ ചെറിയ പീസിൻ്റെ അരികത്തൂടെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത പീസ് എടുക്കുക. അടുത്ത പീസിൻ്റെ നല്ല വശത്തോട്ട് ലേസിൻ്റെ നല്ല വശം ചേർത്ത് വരുന്ന വിധത്തിൽ വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു ലേസിനെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് വീണ്ടും നേരത്തെ പോലെ തന്നെ ഒന്ന് തിരിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേസിൻ്റെ നല്ല വശം വരും കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ തന്നെ വരും. എന്നിട്ട് നമ്മൾ അടുത്ത ക്ലോത്ത് ആ ക്ലോത്തിൻ്റെ അടുത്ത സൈഡിലോട്ട് ഇതേപോലെ തന്നെ നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാണാനുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ലേസിൻ്റെ അരികത്തൂടെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ലോത്ത് സെൻറ്ററിൽ കുറച്ച് ഭാഗം കാണുന്ന വിധത്തിൽ കിട്ടും. എന്നിട്ട് താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു സ്ക്വയർ പീസ് ഒരു ചതുര ഷേപ്പ് വരുന്ന വിധത്തിലാക്കിയിട്ട് നമ്മളവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചുറ്റിനായിട്ട് ലേസ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ആ ലേസ് സെയിം ലേസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിലൊരു ചെറിയൊരു ഗ്രീൻ കളർ കണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഗ്രീൻ കളർ തന്നെ എടുത്തത്. പിന്നെ ഒന്ന് ലേസ് എന്ന് പറയുമ്പോൾ ഒന്നിങ്ങനെ എടുത്ത് കാണുന്ന വിധത്തിൽ നിൽക്കണമല്ലോ. സെയിം കളർ ലേസ് തന്നെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയാണ്ട് ഭംഗിയുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനതിങ്ങനെ ഇപ്പോൾ ഈ ഒരു ലേസിന് പകരം നിങ്ങൾക്ക് പൈപ്പിങ് കൊടുക്കണമെങ്കിൽ പൈപ്പിംഗ് കൊടുക്കാം. പൈപ്പിംഗ് ത്രെഡൊക്കെ വെച്ച് സെയിം അതിൽ വരുന്ന കോൺട്രാസ്റ്റ് കളർ വെച്ചിട്ട് പൈപ്പിംഗ് ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചെറിയ ബീഡിങ് പോലെ ഇങ്ങനെ ആ കോൺട്രാസ്റ്റ് കളർ വരുന്ന ക്ലോത്ത് എടുത്തിട്ട് തന്നെ ഒരു ബീഡിങ് പോലെയൊക്കെ ആയിട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് എണീറ്റ് പോകുന്നത് വേറൊന്നുമല്ല, നമുക്കത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് എണീറ്റ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് ചെറിയ ലാഗ് വരുന്നത് ഇടയിൽ കേട്ടോ. വീഡിയോ കറക്റ്റ് തന്നെയാണോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചെറിയ പണിയും കിട്ടി. അത് നോക്കാണ്ടിരുന്നപ്പോൾ അത് സ്റ്റക്കായി പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ഞാൻ ലേസ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, നെക്ക് അടിച്ച് കൊടുക്കുക, ആ ഒരു ടൈമിലൊക്കെ നമ്മൾ അത്രയും ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ധൃതി കൂട്ടി സ്റ്റിച്ച് ചെയ്ത് പോകരുത്, സ്ലോവിൽ നമ്മൾ ശ്രദ്ധിച്ച് വേണം. നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത് ഞാൻ പറയുന്നത് വേറെ ആരുടെ അടുത്തല്ല, ഭയങ്കര ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളുടെ അടുത്തല്ല കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. നമ്മൾ നെക്ക് അടിക്കുമ്പോൾ എപ്പോഴും സ്ലോവിൽ ചെയ്ത് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. മോട്ടറൊക്കെ വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും സ്ലോവിലായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നെക്ക് ആ ഒരു ലേസ് ഫുള്ളായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലേസ് വെച്ചിട്ടുള്ളത് ലേസിൻ്റെ നല്ല വശവും നമ്മുടെ ആ ഒരു ക്ലോത്തിൻ്റെ നല്ല വശവും ചേർത്ത് വരുന്ന വിധത്തിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു കോർണർ വരുന്ന ഭാഗങ്ങളിലും അതുപോലെ തന്നെ ആ ഫുൾ റൗണ്ടിൽ നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ടിങ് ഇട്ട് കൊടുക്കുക. കറക്റ്റ് ഷേപ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്റ്റിച്ചിൽ കൊള്ളാതെ ലേസിൻ്റെ ഭാഗത്തും ക്ലോത്തിൻ്റെ ഭാഗത്തും ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം കേട്ടോ. ഫുള്ളായിട്ടിങ്ങനെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക.
അതിനുശേഷം ആ ലേസിനൊന്ന് തിരിച്ചെടുത്തിട്ട് നമുക്ക് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നില്ല, നമുക്ക് ഡയറക്റ്റ് നല്ല ക്ലോത്തിലോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാനവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എളുപ്പമായിരിക്കും, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാം. അപ്പോൾ ഈ ഇതുപോലെ പുറത്ത് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ നല്ല ക്ലോത്തിലോട്ട് ആ ഒരു നൈറ്റിയുടെ പീസിലോട്ട് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സ്റ്റിച്ച് പോലെയൊക്കെ കിടക്കും, അത് വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന, ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് പോലെ ഇത് അരികത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നൈറ്റിയുടെ പീസിലോട്ട് വെക്കുമ്പോൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ അടുത്ത് വീണ്ടും വീണ്ടും വർക്കുകളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിൻ്റെ ആ ഒരു നീറ്റ്നെസ്സൊക്കെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് അങ്ങനെ ചെയ്യുന്നവർക്ക് കൂടുതൽ കൂടുതൽ വർക്കും കിട്ടാനായിട്ട് ചാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊന്ന് ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതേപോലെ ഇങ്ങനെ ആ ഒരു എൻഡ് എത്തുമ്പോൾ നമ്മളവിടെ ഒന്ന് കുത്തി നിർത്തിയിട്ട് തിരിച്ചെടുത്താൽ മതി കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടും അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. കണ്ടില്ലേ, ഇതേ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇവിടെ നിന്ന് നിർത്തുക. എന്നിട്ട് വീണ്ടും റൗണ്ടിലോട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിലോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു നെക്ക് ഡിസൈനാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നും വരുന്നില്ല ഈ ഒരു ഡിസൈനിൽ. നമ്മൾ നൈറ്റിയിലൊക്കെ ചെറിയ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ, ഇപ്പോൾ ഒരു കടയിലേക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്കുള്ള റേറ്റേ കിട്ടുള്ളൂ. നമുക്ക് അതുപോലെ തന്നെ പീസ് റേറ്റിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് മെറ്റീരിയൽ കൊടുന്ന് കൊടുക്കും. നമ്മൾ കട്ട് ചെയ്ത് നമ്മളെ ഡിസൈനിലൊക്കെ ചെയ്ത് കൊടുക്കണം എന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നും വരില്ല. നമുക്ക് അതിനനുസരിച്ചുള്ള റേറ്റല്ലേ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് സമയവും ആവശ്യമില്ല, അതുപോലെ തന്നെ ഒരുപാട് മെറ്റീരിയൽസും നമുക്ക് ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഇത് അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ക്ലോത്ത് ആ ഒരു നൈറ്റിയുടെ പീസ് ഉണ്ടല്ലോ അതെടുക്കാം. അതിലോട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആ നൈറ്റിയുടെ നല്ല ക്ലോത്ത് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ആദ്യം ഒന്ന് കാണുക. എന്നിട്ട് പിന്നെ രണ്ട് സൈഡിലോട്ട് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ആ മാർക്കിങ്ങിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി വെച്ചാൽ മതി രണ്ട് സൈഡും. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ചീത്ത വശത്താണ് കേട്ടോ നമ്മൾ വെച്ച് അടിച്ചു കൊടുക്കുക. നല്ല വശത്തല്ല, ചീത്ത വശത്താണ് വെച്ച് കൊടുക്കുക സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ അവിടെ ആദ്യം തന്നെ സെൻറ്റർ ഒന്ന് കണ്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെൻറ്ററായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് കട്ട് ചെയ്ത് പോകുന്ന ഭാഗമാണല്ലോ എന്തായാലും നമ്മൾ.
ഇതാ എനിക്ക് മൂന്നര ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് ആവശ്യമുള്ളത്. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് വെച്ചിട്ട് നിവർത്തി വെക്കുക. നിവർത്തി വെച്ചിട്ട് അതിൽ ആ ഒരു രണ്ട് മാർക്കിങ് വരുന്നില്ലേ, അതിൻ്റെ രണ്ടറ്റത്തായിട്ട് നമ്മൾ ആ നെക്കിൻ്റെ ഡിസൈൻ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പറയാനായിട്ട് പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ആ ഒരു വീഡിയോയിൽ പറ്റിയെന്ന് വരില്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറെ വീഡിയോ ആയിട്ട് എടുത്തത്. നെക്ക് വേറെ ചെയ്യാം, അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാതും കൂടിയിട്ട് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ നെക്കിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ചീത്ത വശത്താണ് വെച്ചിട്ടുള്ളത്. നെക്കിൻ്റെ ആ ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മൾ നെക്ക് അതിൻ്റെ നല്ല വശം ആ ചീത്ത വശത്തോട്ട്, തുണിയുടെ നല്ല ചീത്ത വശത്തോട്ട് വരുന്ന വിധത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആ ഒരു നെക്കിൻ്റെ പോർഷനിൽ ആ നമ്മൾ ചെയ്തിട്ടുള്ളതുണ്ടല്ലോ, അത് ചീത്ത വശമാണ് നമ്മുടെ മുഖത്ത് മുഖത്തേക്ക് വരുന്ന വിധത്തിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. വലിച്ചൊന്നും സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനേ പാടുള്ളൂ. നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും വലിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്ററിലുള്ള ആ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നെക്കിൻ്റെ ഈ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ഒരു കാലിഞ്ചിൽ നമ്മൾ ചെറുതായിട്ട് കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്ക് റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. താഴ്ഭാഗത്തോട്ടാണ് കേട്ടോ വേറെ ഷേപ്പ് വരുന്നുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി റേറ്റും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇതിനേക്കാളും നല്ല എംബ്രോയ്ഡറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ നെക്കൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വില കൂടിയ ലേസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഇതിലും ഇത് മാത്രമല്ല വേറെയും നെക്ക് ഡിസൈൻസൊക്കെ നമ്മളിതിൽ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയേക്കാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് എല്ലാവരും. ഇനി ഇതിൻ്റെ അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഈ ലേസിൻ്റെ അരികത്തൂടെയാണ് ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്കൊരു പണി പാളി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ക്യാമറ ഓഫായത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഞാൻ എനിക്ക് നോക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇത് ഓഫാവില്ല എന്നുള്ള വിചാരത്തിൽ ഞാനിരുന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇവിടം വരെ എത്തിയപ്പോൾ ക്യാമറ ഓഫായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് ആ എൻഡ് വരേക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ അരികത്തുകൂടെ, നെക്കിൻ്റെ അരികത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയുള്ള നമ്മുടെ neck design. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കാണാം. പിന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് രണ്ട് ബട്ടണും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. കണ്ടില്ലേ, ഇത് ഇതുപോലെ രണ്ട് ബട്ടണും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണതും അതുപോലെ തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യണതും ഒക്കെ അതിൽ കാണിക്കാം കേട്ടോ. പുതുതായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ രീതിയിലുള്ള വീഡിയോ ആണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.